الحمد لله رب العالمين. نحمده ونستعينه ونستغفره ونتوب إليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له. أشهد أن محمدا عبده ورسوله وأرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الحدي حدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിൽ കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയും അള്ളാഹുവിന് ഇഷ്ടമുള്ള പ്രവർത്തനങ്ങൾ പരമാവധി ജീവിതത്തിൻ്റെ ഭാഗമാക്കി അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് ക്ഷമയോടുകൂടി മാറി നിന്നുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും നമ്മുടെ എല്ലാം പരലോക രക്ഷയ്ക്ക് വേണ്ടി ആമുഖമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മരണപ്പെടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള സൗഭാഗ്യം റഹ്മാനും റഹീമുമായ റബ്ബ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ.
ഒരു മുസ്ലിമായ ഒരു മനുഷ്യൻ അള്ളാഹുവിങ്കലേക്ക് കൂടുതൽ അടുക്കുന്നതും അള്ളാഹുവിന് കൂടുതൽ ഇഷ്ടമുള്ളവനാകുന്നതും അവൻ്റെ ജീവിതത്തിൽ പ്രധാനമായും രണ്ട് ബാധ്യതകൾ നിർവഹിക്കുന്നതിലൂടെയാണ്. ആ രണ്ട് ബാധ്യതകളിൽ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതിലൊന്നാമത്തേത് ഹുഖൂഖുല്ലാ, അള്ളാഹുവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബാധ്യതകളും കടപ്പാടുകളും ജീവിതത്തിൽ കണിശമായും കൃത്യമായും പാലിക്കാനുള്ള ശ്രദ്ധയും ബോധവും വിശ്വാസികളെന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. രണ്ടാമത്തേത് ഹുഖൂഖുൽ ഇബാദ്, മനുഷ്യരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബാധ്യതകളും കടപ്പാടുകളും ജീവിതത്തിൻ്റെ വിവിധങ്ങളായ മേഖലകളുമായി ഇടപെട്ട് ജീവിക്കുമ്പോൾ പാലിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അള്ളാഹുവുമായിട്ടുള്ള ബാധ്യതകളും കടപ്പാടുകളും എന്നാൽ നമ്മുടെ വിശ്വാസവും നമ്മുടെ അനുഷ്ഠാനങ്ങളും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആരാധനകളുടെ അനുഷ്ഠാനങ്ങളുടെ മേഖലകൾ വിശ്വാസികളെന്ന നിലക്ക് നമ്മുടെ ഭക്തിയും അള്ളാഹുവുമായിട്ടുള്ള അടുപ്പവുമൊക്കെ നിലനിൽക്കുന്നത് അതിലൂടെയാണ്. അതുപോലെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ഒരു നാട്ടിൽ ജീവിക്കുമ്പോൾ, മനുഷ്യരുടെ ഇടയിൽ ജീവിക്കുമ്പോൾ മനുഷ്യരുമായി ബന്ധപ്പെട്ട ബാധ്യതകളും കടപ്പാടുകളും മനുഷ്യർ നിർവഹിക്കണമെന്നത്. അതുകൊണ്ടാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചു, അഹബ്ബുന്നാസി ഇലല്ലാ, അള്ളാഹുവിങ്കലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളുകൾ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ആളുകൾ അംഫഅഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്നവരാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചു. നമ്മളൊക്കെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ചൂടും ചൂരുമേറിയ അവസ്ഥകളിലൂടെയാണ് കടന്നുപോകുന്നത്. ഏറെ സജീവതയാണ് ആളുകൾക്കെല്ലാം, ഏത് പാർട്ടികളിലാണെങ്കിലും വളരെ സജീവമായി എല്ലാ ആളുകളും പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവരും ജനങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. സമൂഹത്തിൽ ആരാരും തിരിഞ്ഞു നോക്കാത്ത, ആരാരും പരിഗണിക്കാത്ത, ആരാരും വില കൽപ്പിക്കാത്ത പട്ടിണി പാവങ്ങളെപ്പോലും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് എല്ലാവരും പോകുന്നത്. ഈ ചേർത്ത് പിടിക്കലിന്റെ രൂപം ഒരു തെരഞ്ഞെടുപ്പിന് വോട്ട് ലഭിക്കുന്നതുവരെ മാത്രമുള്ളതല്ല ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. മറിച്ച് അധികാരവും സ്വാധീനവുമൊക്കെ ലഭിച്ചതിന് ശേഷവും ഈ രാഷ്ട്രീയമെന്നത്, സേവന പ്രവർത്തനമെന്നത് മനുഷ്യർക്ക് കൂടുതൽ ഉപകാരം ചെയ്യാനുള്ള ഒന്നാക്കി ആത്മാർത്ഥതയോടുകൂടി ഒരു മനുഷ്യൻ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ആ മനുഷ്യൻ അള്ളാഹുവിങ്കലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളായി തീരും. അപ്പോൾ അള്ളാഹുവിങ്കലേക്ക് ഏറ്റവും ഇഷ്ടമുള്ളവൻ ആരാണ്?
അവൻ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്നവനാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുകയാണ്. വ അഹബ്ബുൽ അഅ്മാലി ഇലല്ലാഹ്, പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പ്രവർത്തനങ്ങളിൽ ഒന്ന് ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് സന്തോഷം നൽകുന്ന വാക്കുകൾ പറയുക എന്നതാണ്. നോക്കൂ നിങ്ങൾ, ആ പ്രയോഗം അള്ളാഹുവിന്റെ പ്രവാചകൻ സൂചിപ്പിക്കുകയാണ്. ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് സന്തോഷം നൽകുന്ന വാക്കുകൾ നൽകുക എന്നതാണ് പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല പ്രവർത്തനങ്ങളിൽ ഒന്ന്. ഒരു ഭിക്ഷക്കാരൻ വരെ നമ്മുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ അയാളെ പരിഗണിച്ചിട്ടില്ലെങ്കിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ ഒന്നും നഷ്ടപ്പെടാനില്ല. പക്ഷെ അവരോട് വരെ എങ്ങനെ വർത്തിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ വളരെ പ്രാധാന്യത്തോടു കൂടി സൂചിപ്പിക്കുന്നുണ്ട്. ഖൗലുൻ മഅറൂഫുൻ വ മഗ്ഫിറത്തുൻ, നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല എന്ന് വിചാരിക്കുക, നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ആരാരും പരിഗണിക്കാത്ത, ആരാരും മൈൻഡ് ചെയ്യാത്ത, സമൂഹത്തിലൊരു പരിഗണനയുമില്ലാത്ത ഒരു മനുഷ്യൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നാലും നല്ല വാക്ക് നിങ്ങൾ അദ്ദേഹത്തോട് പറയാൻ നിങ്ങൾക്ക് കഴിയുമല്ലോ, അത് നിങ്ങൾ ചെയ്യണം. ഖൈറും മിൻ സ്വദഖത്തിൻ യത്ബഉഹാ അദാ, അദ്ദേഹത്തിന് മനപ്രയാസമുണ്ടാക്കുന്ന, അദ്ദേഹത്തോട് ഒന്ന് വഴിയിൽ നിന്ന് മാറി നിന്ന, ഒന്ന് പൊയ്ക്കൂടെ, വരാൻ കണ്ട ഒരു സമയമാണല്ലോ എന്നല്ല പറയേണ്ടത്. മറിച്ച് നിങ്ങളുടെ കയ്യിൽ ഒന്നും ഇല്ലെങ്കിൽ പോലും ആ മനുഷ്യനോട് നിങ്ങൾ മാന്യമായി സംസാരിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്. ഖുർആൻ എന്നത് കേവലം ആരാധനകളെ മാത്രം വിശദീകരിക്കുന്ന ഒരു ഗ്രന്ഥമല്ല. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ ഒരു നല്ല വിശ്വാസിയായി തീരാൻ, ഒരു നല്ല മനുഷ്യനായി തീരാൻ, ഒരു നല്ല മുഅ്മിനായി തീരാൻ അയാൾ നിർബന്ധമായി വായിച്ചിരിക്കേണ്ട ഗ്രന്ഥമാണ് ഖുർആൻ എന്നത്. ഖുർആൻ അർത്ഥസഹിതം ഒരു മനുഷ്യൻ വായിച്ചിട്ടില്ലെങ്കിൽ, ഖുർആനിന്റെ കണ്ടന്റ് എന്താണ് എന്ന് ഒരു മനുഷ്യന് മനസ്സിലായിട്ടില്ലെങ്കിൽ, ആ മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് സുഗന്ധമുള്ള, ആളുകൾക്ക് നന്മ പകരുന്ന ഒരു ജീവിത രീതി ആ മനുഷ്യനിൽ നിന്ന് ഉണ്ടാകുകയില്ല എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദാഹരണ സഹിതം ഒരു ഹദീസിലൂടെ വിശദീകരിക്കുന്നുണ്ട്. മറ്റൊന്ന്, അള്ളാഹുവിന് ഇഷ്ടമുള്ള പ്രവർത്തനമായി കൊണ്ട് പറഞ്ഞു, ഔ തക്ശുഫു അൻഹു കുർബ, പ്രയാസപ്പെടുന്ന ഒരു മനുഷ്യന്റെ പ്രയാസം നിങ്ങൾ നീക്കിക്കൊടുത്തു കഴിഞ്ഞാൽ അത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒന്നാണ്. ഔ തഖ്ലി അൻഹു ദൈന, ഒരു മനുഷ്യന്റെ കടബാധ്യത ഒഴിവാക്കി കൊടുത്താൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒന്നാണ്. ഔ തത്റുദു അൻഹു ജൂഅ, ഒരു മനുഷ്യന്റെ വിശപ്പ് നിങ്ങൾക്കകറ്റാൻ കഴിയുമോ അത് അള്ളാഹുവിന് ഏറ്റവും ശ്രേഷ്ഠകരമായ ഒന്നാണ് എന്ന് ഇതൊരു ഹദീസായി കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ മനുഷ്യരുമായിട്ടുള്ള ബാധ്യതകളും ഇടപാടുകളും നിർവഹിക്കുന്നത് ഏറെ പ്രതിഫലാർഹമായ ഒന്നാണ്. അത് അഭിനയങ്ങളല്ലാതെ, അത് കാട്ടിക്കൂട്ടലുകളല്ലാതെ, അത് കേവലം ഒരു കാലഘട്ടത്തിൽ മാത്രം കഴിച്ചുകൂട്ടുന്ന ഒരു സേവനമാർഗമല്ലാതെ നമുക്ക് കഴിച്ചുകൂട്ടാൻ കഴിഞ്ഞാൽ ഏറെ പ്രതിഫലം ലഭിക്കുന്ന, ശ്രേഷ്ഠത ലഭിക്കുന്ന ഒന്നാണ് മനുഷ്യരോടുള്ള ബാധ്യതകളും കടപ്പാടുകളും നിർവഹിക്കുക എന്നത്. അതുപോലെ പ്രധാനപ്പെട്ട ഒന്നാണ് മനുഷ്യർക്ക് ദ്രോഹമുണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്ന് വിശ്വാസികളെന്ന നിലക്ക് നമുക്ക് മാറി നിൽക്കാൻ കഴിയണമെന്നത്. നമ്മൾ പലപ്പോഴും കേട്ട ഒരു പ്രവാചക വചനമാണ് ലാ യുക്മിനു അഹദുക്കും. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, ലാ യുക്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാൾക്കും വിശ്വാസിയാകാൻ സാധിക്കുകയില്ല. അങ്ങനെയാണ് അതിന്റെ തുടക്കം. നിങ്ങളിൽ ഒരാൾക്കും യഥാർത്ഥത്തിലുള്ള വിശ്വാസിയാകാൻ സാധിക്കുകയില്ല. ഹത്താ യുഹിബ്ബു ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. സ്വന്തം കാര്യത്തിന് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം, സ്വന്തത്തിന്, നമ്മുടെ ജീവിതത്തിൽ നാം ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം മറ്റുള്ളവർക്കും ഇഷ്ടപ്പെടുന്നതുവരെ ഒരാൾക്ക് യഥാർത്ഥത്തിലുള്ള വിശ്വാസിയാകാൻ സാധിക്കുകയില്ല എന്നതാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് നല്ല ആരോഗ്യമുള്ള ശരീരമാകണം നമ്മുടേത് എന്ന്. ആ ആരോഗ്യമുള്ള ശരീരമാകാൻ നിർബന്ധമായി ആരോഗ്യത്തെക്കുറിച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നാം ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന ഭക്ഷണം അത് ശുദ്ധമാകണമെന്നത്. അത് ശുദ്ധമാകണം. ഞാൻ കഴിക്കുന്ന ഭക്ഷണം ശുദ്ധമാകണം. അപ്പോൾ ഭക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബിസിനസ് ചെയ്യുന്ന, ജോലി ചെയ്യുന്ന, കച്ചവടം നടത്തുന്ന ആളുകൾക്ക് ഭക്ഷണം നൽകുന്നതുമായി ബന്ധപ്പെട്ട മേഖലകളിൽ നിലനിൽക്കുന്ന ആളുകൾക്ക് ഇസ്ലാമികമായ ബോധ്യവും ബോധവും ഉണ്ടാകണം. അയാൾ കറക്റ്റ് സമയത്ത് ജമാഅത്തിന് നിസ്കരിക്കാൻ വേണ്ടി പോയത് കൊണ്ട് മാത്രം കാര്യമല്ല. അയാൾ എന്തു ചെയ്യണം? ഞാൻ നൽകുന്ന ഭക്ഷണം ഞാനും കൂടി കഴിക്കുന്ന ഭക്ഷണമാകണം. എൻ്റെ കുടുംബവും കൂടി കഴിക്കാൻ ഭക്ഷണയോഗ്യമായ ഭക്ഷണമേ മറ്റുള്ള ആളുകൾക്ക് നൽകാൻ കഴിയുകയുള്ളൂ. അപ്പോഴേ അയാൾ ഒരു മുഅ്മിനാവുകയുള്ളൂ. ലാ യുഅ്മിനു അഹദുക്കും, അതുവരെ ആ മനുഷ്യൻ മുഅ്മിനാവുകയില്ല. അപ്പോൾ കൃത്രിമമായ നിറം, കൃത്രിമമായ രുചി, രാസവസ്തുക്കൾ, ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ ഭക്ഷണം ഉണ്ടാക്കുകയും ആ ഭക്ഷണം സ്വന്തം കുടുംബത്തോട് അല്ലെങ്കിൽ സ്വന്തത്തിന്, ഞാനിതൊന്നും കഴിക്കലില്ല, കാരണം എന്താ, എനിക്കിത് കഴിക്കാൻ പറ്റൂല എന്നറിയാം, കാരണം കഴിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല അതിലെ കൂട്ട്. അപ്പോൾ അയാൾ സ്വയം ഉപേക്ഷിക്കുകയും മറ്റുള്ളവർ കഴിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ അയാൾ നൽകുന്ന ഭക്ഷണത്തിനുണ്ടായിക്കഴിഞ്ഞാൽ അയാൾക്ക് വിശ്വാസിയാകാൻ കഴിയുകയില്ല. പഴങ്ങൾ, പച്ചക്കറികൾ, ഇതിൽ മാരകമായ കീടനാശിനികൾ ഉപയോഗിച്ച് ഞാനൊരിക്കലും ആ ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാറില്ല, കാരണം എനിക്കറിയത് എവിടുന്നാണ് കൊണ്ടുവരുന്നത്.
ഞാനൊരിക്കലും ആ പച്ചക്കറി ഉപയോഗിക്കാറില്ല, കാരണം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് എനിക്കറിയാം. എനിക്ക് വേണ്ട പഴങ്ങളും പച്ചക്കറികളൊക്കെ ഞാൻ വേറെ കണ്ടെത്തുകയും ഉൽപ്പാദിപ്പിക്കുകയുമാണ് ചെയ്യാറുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ കച്ചവടം നടത്തിയാലോ, അയാൾ അയാളുടെ തടി സേഫാക്കി, അയാളുടെ കുടുംബത്തിന്റെ തടി സേഫാക്കി. പക്ഷേ അയാളെ സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ അയാൾക്ക് കഴിയുന്നില്ല. നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒന്നാണ് എണ്ണ എന്നത്, വെളിച്ചെണ്ണ എന്നത്. നമ്മൾ ആലോചിച്ചു, ഇതിലൊക്കെ ഇസ്ലാമുണ്ട്. ഇസ്ലാം എന്നത് നമുക്ക് എല്ലാ ആഴ്ചയും നമസ്കാരവും നോമ്പും സക്കാത്തും പരലോക വിശ്വാസവും മാത്രം ചർച്ച ചെയ്യുമ്പോ ഒരു മനുഷ്യൻ വിശ്വാസിയാകുന്നത്, മുഅ്മിനാകുന്നത്, ഇതിലൊക്കെ ഇടപെടുന്ന ഒരു മനുഷ്യൻ ജീവിതത്തിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അപ്പോൾ അയാൾക്കറിയാം വെളിച്ചെണ്ണയുടെ വില ഇങ്ങനെ അടിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അയാൾ അതിന് നല്ല തിളക്കവും നല്ല സുഗന്ധവും അതിന്റെ ഒറിജിനാലിറ്റിയും നിലനിൽക്കാൻ വേണ്ടി അതിലേക്ക് ചില കൂട്ടുകൾ അയാൾ കൂട്ടുമ്പോ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അയാൾ ചെയ്യുന്നത് ഒരു സമൂഹത്തോടുള്ള വലിയ പാതകമാണ്. അയാൾ നിസ്കരിക്കുന്നുണ്ടാവും, അയാൾ വ്രതമനുഷ്ഠിക്കുന്നുണ്ടാകും, ഇസ്ലാമിക കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. പക്ഷെ അയാൾ വിചാരിക്കാൻ ഇങ്ങനെ ചെയ്താലേ ഇതിൽ നിന്ന് ലാഭം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് അയാൾ അത് ഉപയോഗിക്കുന്നില്ല. കാരണം എന്താ? അത് ഉപയോഗിക്കാൻ പറ്റൂല. അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ മാരകമായ രോഗങ്ങൾ ഉണ്ടാകും. അയാളത് മാറ്റി നിർത്തപ്പെടുകയും അയാളെ വിശ്വസിച്ചുകൊണ്ട് അയാളുടെ മില്ലിൽ പോയാൽ മതി, അല്ലെങ്കിൽ അയാളുടെ കടയിൽ പോയാൽ മതി, അല്ലെങ്കിൽ അയാളിൽ നിന്ന് വാങ്ങിയാൽ മതി, അവിടെ നല്ലതുണ്ടാകും എന്നൊരു മനുഷ്യനെ കുറിച്ച് വിചാരിക്കുകയും അയാൾ ആരുമറിയാതെ ഈ എണ്ണയുടെ സുഗന്ധവും തിളക്കവും ഒക്കെ നിലനിർത്താൻ അപകടകരമായ നാശകരമായ ചില കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ അയാൾക്കൊരിക്കലും വിശ്വാസിയാകാൻ സാധിക്കുകയില്ല. കൃത്രിമമായി കലർത്തിയ പല വസ്തുക്കൾ മനുഷ്യർ നിരന്തരമായി ഉപയോഗിക്കുന്ന മാംസത്തിലും മത്സ്യത്തിലുമൊക്കെ ഉപയോഗിച്ച് അയാളുടെ മുന്നിലേക്ക് പല ആളുകളും ഇങ്ങനെ വരും. അപ്പൊ കുടുംബത്തിൽപ്പെട്ട ഒരാൾ വന്നു കഴിഞ്ഞാൽ മത്സ്യക്കടയാണ്, അല്ലെങ്കിൽ അതുപോലെ വിൽക്കുന്ന കടയാണ്. അപ്പൊ അയാൾക്ക് വേണ്ടപ്പെട്ട ഒരാൾ വരുമ്പോ അയാൾ അവിടുന്ന് ഇങ്ങനെ പതുക്കെ വേണ്ട, അതെടുക്കണ്ട. എന്താ? അത് അയാൾക്ക് പറ്റൂല. കാരണം അത് അയാളുടെ കുടുംബക്കാരനാണ്, അത് അയാളുടെ ബന്ധുക്കാരനാണ്, അല്ലെങ്കിൽ അയാളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നു, ഇന്ന് നമുക്ക് മീന് വേണ്ട, പൊയ്ക്കോ. അള്ളാൻ റസൂല് പറയണത് നിങ്ങൾക്ക് വിശ്വാസിയാകണോ? നിങ്ങൾക്ക് വിശ്വാസിയാകണമെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ഏത് കാര്യമാണ് ശ്രദ്ധിക്കുന്നത് ആ കാര്യം മറ്റുള്ളവരിലും ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് കഴിയണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചു. അതുകൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ബൈഉൽ മുസ്ലിമി, ഒരു മുസ്ലിമിന്റെ കച്ചവടം, ഒരു മുസ്ലിമിന്റെ കച്ചവടം ലാ ദാഉൻ, അതിൽ രോഗമുണ്ടാകുകയില്ല, വലാ ഖുബ്സത്തുൻ, അതിൽ മായമുണ്ടാകുകയില്ല, വലാ ഗായിലത്തുൻ, അതിൽ വഞ്ചനയുണ്ടാകുകയില്ല. അപ്പോഴേ ഒരാൾക്ക് മുസ്ലിമാകാൻ കഴിയുള്ളൂ. ഒരാൾക്ക് മുസ്ലിമാകണോ? അതിൽ മായമുണ്ടാകുകയില്ല, അതിൽ വഞ്ചനയുണ്ടാകുകയില്ല, അതിൽ കളവുണ്ടാകുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചു. അതുകൊണ്ടാണ് ഇസ്ലാം കബളിപ്പിക്കപ്പെടാനും പറ്റിക്കപ്പെടാനുമുള്ള സാധ്യതകളെപ്പോലും ഇസ്ലാം എതിർത്തു. കബളിപ്പിക്കപ്പെടാനും പറ്റിക്കപ്പെടാനുമുള്ള സാധ്യതകളെപ്പോലും എതിർത്തു. വലാ തസുറുൽ ഇബ്ല വൽ ഗനമ, പാല് കൂടുതലുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ഒട്ടകത്തെയും ആടുമാടുകളുടെയും അകിടിനെ അതിനെ ആ രൂപത്തിൽ വല്ലതും പ്രയോഗിച്ചുകൊണ്ട് നല്ല കറവ ലഭിക്കുന്ന ആടാൻ, മാടാൻ, ഒട്ടകമാണ്, അതിനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്യരുത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചു. നഹ അൻ ബൈഇ ഹബ്ലിൽ ഹബ്ലത്തി, മൃഗങ്ങളുടെ വയറ്റിലുള്ള കുട്ടിയെ വെച്ചുകൊണ്ട് നിങ്ങൾ കച്ചവടം നടത്തരുത്. ആ കുട്ടിക്ക് കൂടി പണം പറയാ, അത് വയറ്റിലുള്ളതാണ്, അത് പുറത്തേക്ക് വന്നിട്ടില്ല, അതിന് പൈസ അല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാൻ നഹ നിരോധിച്ചു എന്നാണ്. ലാ തശ്തറു സമക ഫിൽ മാഇ ഫഇന്നഹു ഗററുൻ, വെള്ളത്തിൽ വെച്ചുകൊണ്ട് നിങ്ങൾ മത്സ്യത്തെ കച്ചവടം നടത്തരുത്. കാരണം എന്താണ്? അതിൽ വഞ്ചനയുണ്ട്. നഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ ബൈഇൽ മുൽത്തദി, നിർബന്ധിതനെ വെച്ചുകൊണ്ട് നിങ്ങൾ കച്ചവടം നടത്തരുത്. അള്ളാഹുവിന്റെ റസൂൽ 1400 വർഷം മുമ്പ് പറഞ്ഞതാണ്. ഒരാൾ കുടുങ്ങി, ഒരാൾ പ്രയാസപ്പെട്ടു, ഒരാൾക്ക് മാരകമായ രോഗം വന്നു, ഒരാൾക്ക് രോഗാതുരമായ അവസ്ഥ വന്നു, ഒരാളുടെ മകന് വലിയ സംഖ്യ മുടക്കിക്കൊണ്ടുള്ള ചികിത്സക്ക് ആവശ്യം വന്നു, സ്വന്തം ഭാര്യ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത് 5 സെന്റ് സ്ഥലവും ഒരു വീടുമാണ്. ആളുകൾ അറിഞ്ഞു, ഇപ്പോൾ പോയി വില പറഞ്ഞാൽ അത് ചുളിവിൽ അടിച്ചെടുക്കാം. കാരണം എന്താ? അയാൾക്ക് നിർബന്ധമാണ് ആ സ്ഥലവും വീടും കൊടുക്കല്. അയാളെ വെച്ച് നിങ്ങൾ അങ്ങനെ കച്ചവടം നടത്തരുത്. ഇസ്ലാമിന്റെ നിയമമാണ്, നിങ്ങൾ കച്ചവടം നടത്തരുത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലാ യദ്ലിമുഹു, നിങ്ങൾ ഒരാളെയും ആക്രമിക്കരുത്. വലാ യഖ്ദുലുഹു, ഒരു മനുഷ്യൻ അന്യായത്തിന് വിധേയമായി, അയാൾ മാത്രമേ ഉള്ളൂ, നിങ്ങൾക്കറിയാം അയാൾ അന്യായത്തിന് വിധേയനായവനാണ് എന്ന്, ഞാനിപ്പോ എന്തിനാ അതിൽ ഇടപെടുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അയാൾ അന്യായത്തിന് വിധേയമായവനാണ്. അന്യായത്തിന് വിധേയമായവനെ നിങ്ങൾ വിട്ടുകളയരുത്. വലാ യക്ദിബുഹു, നിങ്ങൾ കളവ് പറയരുത്. വലാ യഗ്ശുഹു, നിങ്ങൾ വഞ്ചന നടത്തരുത്.
ദീൻ, ഇസ്ലാം, മതം ഏതൊരു കാര്യമാകട്ടെ അങ്ങനെയാണ്. നമുക്കേറ്റവും ആവശ്യമുള്ള ഒന്നായിരിക്കും ഒരു വാഹനം വാങ്ങുക എന്നത്. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു പഴയ വാഹനമുണ്ടാകും. ഇസ്ലാമിൽ നിയമമുണ്ട്. ഒരു കാര്യം വിൽപ്പന നടത്തുമ്പോൾ മതത്തിൽ നിയമമുണ്ട്. വിൽക്കാനായ ഒരു വാഹനം നമ്മൾ നന്നാക്കാൻ വേണ്ടി കൊണ്ടുപോയി. കടക്കാരനോട് നമ്മൾ പറഞ്ഞു, ഞാനിതൊരു 3-4 മാസം കൊണ്ട് ഞാൻ ഇത് വിറ്റൊഴിവാക്കും, എന്നാൽ നിങ്ങൾ ഈ പണിയൊന്നും എടുപ്പിക്കണ്ട, വെറുതെ എന്തിനാണ് ഇത് പതുക്കാണ് കൊണ്ടുപോയി കൊടുത്തോളീൻ. എന്തിനാണ് ഇതുമ്മ പണിയെടുപ്പിക്കണേ? ഇത് പതുക്കാണ് കൊണ്ടുപോയി കൊടുത്തോളീൻ, പതുക്കാണ് കൊണ്ടുപോയി കൊടുക്ക. പക്ഷെ അവിടെ ചെന്ന് അയാളോട് പറയണം, അതിന്റെ ന്യൂനതകൾ എന്താണ് എന്ന് പറയണം. അതാണ് മതം എന്ന് പറഞ്ഞ. ആ ഒരു സ്റ്റേജിലേക്ക് പള്ളിയിലുള്ള സജീവത പോലെ, നമസ്കാരത്തിലുള്ള സജീവത പോലെ, വെള്ളിയാഴ്ചയിലുള്ള സജീവത പോലെ, ജമാഅത്ത് നമസ്കാരങ്ങളിലുള്ള സജീവത പോലെ, പ്രാസ്ഥാനിക പ്രവർത്തനങ്ങളിലുള്ള സജീവത പോലെ സജീവമാകേണ്ട ഒന്നാണ് കച്ചവട രംഗത്തും വാങ്ങലും കൊടുക്കലും രംഗത്ത് ഒരു മുസ്ലിം നടത്തേണ്ട, പാലിക്കേണ്ട നിയമങ്ങൾ. അതുകൊണ്ടാണ് കുറെ ആളുകൾ പഴയ കാലത്ത് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്, മാന്യത കണ്ടിട്ടാ. മാലിക് ഇബ്നു ദീനാറും കൂട്ടരൊക്കെ കച്ചവടം നടത്താൻ വേണ്ടി വന്നു. ആളുകൾ മുഴുവൻ അവരുടെ അടുത്തേക്ക് വന്നു. ഉച്ചയായപ്പോഴേക്കന്നെ ഇവിടെ ആളുകൾ നിറഞ്ഞു. അപ്പോഴാണ് അവർ അപ്പുറത്തേക്ക് നോക്കിയത്, അവിടെ ആരുമില്ല. അവരത്രയും കാലം കച്ചവടം നടത്തിയിരുന്ന ഹൈന്ദവ സഹോദരങ്ങളായിരുന്നു, അവിടേക്കാരും പോകുന്നില്ല. എന്നിട്ട് ഇവരെന്ത് ചെയ്തു എന്നറിയോ? ഇവർ ഉച്ചയായപ്പോഴേക്ക് ആളുകളോട് പറഞ്ഞു, ഇന്നത്തെ കച്ചവടം ഇവിടെ ക്ലോസ്ഡ് ആണ്, നിങ്ങൾ അങ്ങോട്ട് പോയിക്കോളീൻ, നിങ്ങൾ അങ്ങോട്ട് പോയിക്കോളൂ. നല്ല സാധനം ആളുകൾക്ക് അവർ കച്ചവടം നടത്തി, എല്ലാ ആളുകളിലും ആകർഷിച്ചു. എന്ന് മാത്രല്ല, മറ്റുള്ളവരെ പരിഗണിക്കുക പോലും ചെയ്തു. അപ്പോഴാണ് അവരൊക്കെ ഇസ്ലാമിൽ ആകർഷണം ഉണ്ടായത്. അതല്ലാതെ അവരുടെ രൂപവും ഭാവവും കാട്ടിക്കൂട്ടലുകളും കിബുറും കണ്ടിട്ടല്ല. അയാൾ മനുഷ്യത്വത്തോടുകൂടി മാന്യമായി മാനവികതയിൽ, പ്രത്യേകിച്ച് സാമ്പത്തിക രംഗത്ത്, ഇടപാടുകളുടെ രംഗത്ത് സൂക്ഷ്മത പുലർത്തി ജീവിച്ചു എന്നതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അൽ ബയ്യിആനി ബിൽ ഖിയാരി മാലം യതഫറഖ. നിങ്ങൾ പരസ്പരം ഒരു കച്ചവടം നടത്തുമ്പോ നിങ്ങൾ വിൽപ്പനയും വാങ്ങലും നടത്തുന്നവർക്ക് വേർപിരിയുന്നതുവരെ അതിൽ നിങ്ങൾക്ക് മാറാം. കച്ചവടം നടത്താൻ രണ്ടാളുകൾ തമ്മിൽ പോയിട്ടില്ല, അപ്പൊ നിങ്ങൾക്ക് ഒഴിവാകാം. എങ്ങനെയാകണം കച്ചവടം? ഫഇൻ സ്വദഖ, സത്യം പറയണം. വബയ്യിന, ന്യൂനതകൾ ആളുകളോട് പറയണം. ബൂരിക ലഹുമാ ഫീ ബൈഇഹിമാ, ആ കച്ചവടത്തിൽ ബറക്കത്തുണ്ടാകും, ബറക്കത്തുണ്ടാകും. പ്രത്യേകിച്ച് ആരെയും വഞ്ചിക്കാതെ, ആരെയും പറ്റിക്കാതെ, നേർക്ക് നേരെ പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യന്മാരുണ്ടാവും. ആളുകളൊക്കെ എങ്ങനെയെങ്കിലും വെക്കാന്ന് വിചാരിച്ച് നടക്കുന്ന ആളുകളുണ്ടാവും. ഒരു ബർക്കത്തും ആ കച്ചവടത്തിൽ ഉണ്ടാവില്ല. അതിന്ന് കിട്ടുന്ന 10,000 50,000 ഒരു ഹോസ്പിറ്റൽ കേസിൽ എവിടെങ്കിലും പോവും.
അത് ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ഉള്ളതിൽ സംതൃപ്തിയോടുകൂടി ജീവിക്കാനുള്ള അവസ്ഥയുണ്ടാകില്ല. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഒരു വാഹനമാകട്ടെ, ഒരു വീടാകട്ടെ, നമ്മുടെ കയ്യിലുള്ള ഏതൊന്നാകട്ടെ, അത് വിൽപ്പന നടത്തുമ്പോൾ സത്യം പറയണം, ന്യൂനതകൾ ഇന്നതുണ്ട് എന്ന് ബോധ്യപ്പെടുത്തണം. ബൂരിക്കലഹുമാ ഫീ ബൈഇഹിമാ, ആ കച്ചവടത്തിൽ അനുഗ്രഹമുണ്ടാകും, ബറക്കത്തുണ്ടാകും. വഇൻ കതമാ, ആ കച്ചവടത്തിൽ വല്ലതും ന്യൂനതകൾ മറച്ചുവെച്ചാൽ, വകദിബ, കളവ് പറഞ്ഞാൽ, മുഹിക്കത്ത് ബറക്കത്തു ബൈഇഹിമാ, ആ കച്ചവടത്തിലെ അനുഗ്രഹങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇല്ലാതാക്കും, നശിപ്പിച്ചു കളയും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചത് മതമെന്ന് പറയുന്നത് അള്ളാഹുവിനോടുള്ള ബാധ്യത വളരെ കണിശമായി കൃത്യമായി പാലിക്കാൻ വിശ്വാസികൾ എന്ന നിലക്ക് നാം തയ്യാറാകണം. അതുപോലെയാണ് മനുഷ്യരുമായി ബന്ധപ്പെട്ട മേഖലകളും ബാധ്യതകളും വിശ്വാസികൾ എന്ന നിലക്ക് പ്രാധാന്യത്തോടുകൂടി പൂർത്തീകരിക്കാനും അതിൽ ശ്രദ്ധ പുലർത്താനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.